ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മുടെ KTET എക്സാമിന് വേണ്ടിയിട്ടുള്ള സോഷ്യൽ, അതിൻ്റെ അകത്തുള്ള ഹിസ്റ്ററി പോർഷൻ, അതിൽ പിന്നെ ഇന്ത്യൻ ഹിസ്റ്ററീൻ്റെ അകത്ത് വരുന്നൊരു ഇതാണ് പുതിയ മതങ്ങളുടെ ആവിർഭാവത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് കാര്യമായി പറയുന്ന ബുദ്ധമതത്തെക്കുറിച്ചും ജൈനമതത്തെക്കുറിച്ചുമാണ്. അതിനകത്തുള്ള ഇമ്പോർട്ടൻസ് പോയിന്റുകൾ മാത്രം നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പം ഒന്ന് നമ്മൾ പറയുന്നത് പ്രച്ഛന്ന ബുദ്ധൻ എന്നറിയപ്പെടുന്ന ആരാണ്? പ്രച്ഛന്ന ബുദ്ധൻ ശങ്കരാചാര്യരാണ്. രണ്ടാം ബുദ്ധൻ എന്നറിയപ്പെടുന്നത് വസുബന്ധുവും ആധുനിക ബുദ്ധൻ എന്നറിയപ്പെടുന്നത് അംബേദ്കറാണ്. ബുദ്ധമതത്തിൻ്റെ കോൺസ്റ്റന്റൈൻ അശോകനാണ്. ബുദ്ധമത കാലഘട്ടത്തിലെ ഖജനാവ് സൂക്ഷിക്കുന്നതിന് അധികാരി അറിയപ്പെടുന്നത് ഭണ്ഡാരിക എന്നാണ്. നീതിന്യായ മന്ത്രി അറിയപ്പെടുന്നത് എന്താണ്? വിൽച്ചമാത. റവന്യൂ മന്ത്രി അറിയപ്പെടുന്നത് രജുക എന്നുള്ള പേരിലാണ്. ഇനി മറ്റൊരു ചോദ്യമായി വന്നതാണ് ബുദ്ധമത സമ്മേളനങ്ങളെക്കുറിച്ചാണ്. അപ്പം നാല് സമ്മേളനങ്ങളാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തത് സ്ഥലം രാജഗൃഹമാണ് ഒന്നാം സമ്മേളനം നടക്കുന്നത്. രണ്ടാം സമ്മേളനം വൈശാലിയിലാണ്. മൂന്നാം സമ്മേളനം പാടലിപുത്രത്തിലാണ്. നാലാമത് കാശ്മീർ കുന്തളവനത്തിലാണ്. അപ്പോൾ ഓരോന്നും സംഘടിപ്പിച്ച രാജാവ്, രാജഗൃഹത്തിലെ ഒന്നാം സമ്മേളനത്തിലെ രാജാവ് അജാതശത്രുവും അധ്യക്ഷനാരാണ്? മഹാകശ്യപനും ആണ്. ഇനി രണ്ടാം സമ്മേളനം നടക്കുന്ന വൈശാലിയിലാണ്. അതിൻ്റെ രാജാവെന്ന് പറയുന്ന കാലശോകനും അധ്യക്ഷനായി പറയുന്നത് സഭാകാമിയുമാണ്. ഇനി മൂന്നാമത് പാടലിപുത്രത്തിലാണ് ബുദ്ധമത സമ്മേളനം നടക്കുന്നത്. അതിന് നേതൃത്വം കൊടുത്ത രാജാവ് അശോകനും അന്നത്തെ അധ്യക്ഷനായി വന്നത് മെഗാലി പുട്ടാർത്തിസ. അങ്ങനെയാണെങ്കിൽ നാലാമത്തെ ബുദ്ധമത സമ്മേളനത്തിന് സ്ഥലമെന്ന് പറയുന്ന കാശ്മീരാണ്. കാശ്മീരിൽ അന്നത്തെ രാജാവാണ് പറയുന്ന കനിഷ്കനാണ്. അധ്യക്ഷനായി വന്നത് വസുമിത്രനും അശ്വഘോഷനും ആണ്. ഇനി ബുദ്ധമതത്തെക്കുറിച്ച് പറയുമ്പോൾ ബുദ്ധമതത്തിൻ്റെ സ്ഥാപകനാണ് ശ്രീബുദ്ധനാണ്. ബുദ്ധമത സ്ഥാപകൻ ശ്രീബുദ്ധൻ. ബുദ്ധൻ്റെ പിതാവിൻ്റെ പേര് ശുദ്ധോദന, മാതാവ് മഹാമായ, വളർത്തമ്മ പ്രജാപതി ഗൗതമി, ബുദ്ധൻ്റെ ഭാര്യ യശോധര, മകൻ രാഹുലൻ, ശിഷ്യൻ ആനന്ദൻ, ഗുരുക്കന്മാർ അലാര കലാമ, ഉദ്രക രാമപുത്ര ഇവരൊക്കെയാണ്. കുതിര കാന്തക, ബുദ്ധൻ്റെ തേരാളി ചന്നൻ. ബുദ്ധമതത്തിൻ്റെ സ്ഥാപകൻ ശ്രീബുദ്ധനാണ്. ബുദ്ധൻ ജനിച്ച ദിവസം വൈശാഖ പൗർണമി ദിവസമാണ്. ബുദ്ധൻ്റെ ആദ്യ നാമം സിദ്ധാർത്ഥൻ എന്നാണ്. ബുദ്ധൻ്റെ സമകാലികനായിരുന്ന ഒരു പേർഷ്യൻ തത്വചിന്തകൻ സ്വരാഷ്ട്രന്മാരാണ്. അപ്പോൾ ഇരുപത്തി ഒൻപതാമത്തെ വയസ്സിൽ സിദ്ധാർത്ഥനെ നാടുവിടൽ അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? മഹാനിഷ്ക്രമണ. മഹാനിഷ്ക്രമണ എന്ന പേരിലാണ്. ബുദ്ധന് ബോധോദയം ലഭിച്ച സ്ഥലം ബോധഗയയാണ്. ബോധഗയ സ്ഥിതി ചെയ്യുന്ന നദീതീരം നിരഞ്ജനയാണ്. ബുദ്ധന് ബോധോദയം ലഭിച്ചു എന്ന് പറയുന്നത് ബോധിവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ വെച്ചാണ്. ആദ്യ പ്രഭാഷണം നടന്നത് സാരനാഥിലെ ഡിയർ പാർക്കിലാണ്. ബുദ്ധൻ്റെ മഹാപരിനിർവാണം അല്ലെങ്കിൽ മരണം എവിടെയാണ്? കുശിനഗരം, ഉത്തർപ്രദേശിലെ കുശിനഗരത്തിലാണ്. ബുദ്ധൻ്റെ ദേഹത്യാഗം അറിയപ്പെടുന്നത് എന്താണ്? മഹാപരിനിർവാണം എന്നാണ്. അപ്പം മഹാപരിനിർവാണം നടന്നത് കുശിനഗരത്തിൽ വെച്ചിട്ടാണ്. ഇനി സാഹിത്യത്തെ ബുദ്ധസാഹിത്യം എന്ന് പറയുമ്പം എന്താണ്? ത്രിപീഠകങ്ങൾ, വിനയപീഠ, സുത്തപീഠ, അഭിധമ്മപീഠ. വിനയപീഠം ക്രോഡീകരിച്ചത് ഉപാലിയാണ്. ബുദ്ധൻ്റെയും ശിഷ്യരുടെയും പ്രഭാഷണങ്ങൾ ഉൾക്കൊള്ളുന്ന സുത്തപീഠത്തിലാണ്. സുത്തപീഠം ആനന്ദനാണ്. ബുദ്ധമത തത്വങ്ങൾ വിശദീകരിച്ച കൃതിയാണ് അഭിധർമ്മപീഠം. ബുദ്ധൻ്റെ പൂർവ്വജന്മം ജാതക കഥകളാണ്. അപ്പോൾ ബുദ്ധൻ്റെ സർവവിജ്ഞാന കോശം എന്നറിയപ്പെടുന്നത് എന്താണ്? അഭിധമ്മ കോശമാണ്. ബുദ്ധമത സ്വാധീനം വ്യക്തമാക്കുന്ന സംഘകാല കൃതി ഏതാണ്? അത് മണിമേഖലയാണ്. അപ്പോൾ ആശയാണ് എല്ലാ ദുഃഖത്തിൻ്റെയും കാരണം എന്ന് പറഞ്ഞത് ബുദ്ധമതമാണ്. ഒന്നാം ബുദ്ധമത സമ്മേളനം നടക്കുന്നത് രാജഗൃഹത്തിലാണ്. വിനയപീഠവും സുത്തപീഠവും ക്രോഡീകരിച്ച ബുദ്ധമത സമ്മേളനം ഒന്നാം ബുദ്ധമത സമ്മേളനമാണ്. ബുദ്ധമതത്തിനുള്ളിൽ സ്ഥാവിര, നികായം, മഹാസാംഘികം എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളുണ്ടായത് രണ്ടാം ബുദ്ധമത സമ്മേളനത്തിലാണ്. അഭിധമ്മ പീഠകം എന്ന് പറയുന്നത് ബുദ്ധമതത്തിൻ്റെ ഭാഗമായി കൂട്ടിച്ചേർത്തത് ഏതിലാണ്? മൂന്നാമത്തതിലാണ്. ബുദ്ധമതം ഹീനയാനമെന്നും മഹായാനമെന്നും രണ്ടായി പിരിഞ്ഞത് നാലാം ബുദ്ധമത സമ്മേളനത്തിൽ വെച്ചിട്ടാണ്. എന്ന് നമ്മൾ പറയാൻ പോകുന്നത് ജൈന മതത്തെക്കുറിച്ച്. ജൈന മതത്തെക്കുറിച്ച് പറയുമ്പോൾ ജൈനൻ എന്ന വാക്കിൻ്റെ അർത്ഥം കീഴടക്കിയവൻ എന്നാണ്. അപ്പം ജൈനമതത്തിൻ്റെ പ്രവാചകന്മാർ അറിയപ്പെട്ടത് തീർത്ഥങ്കരന്മാർ. ജൈനമത തീർത്ഥങ്കരന്മാരുടെ എണ്ണം ഇരുപത്തിനാല്. ആദ്യ ജൈനമത തീർത്ഥങ്കരൻ്റെ പേര് ഋഷഭദേവൻ. ഇരുപത്തിമൂന്നാം തീർത്ഥങ്കരൻ പാർശ്വനാഥൻ. ഇരുപത്തിനാലാം തീർത്ഥങ്കരൻ വർദ്ധമാന മഹാവീരൻ. ജൈനമത സ്ഥാപകൻ വർദ്ധമാന മഹാവീരൻ. മഹാവീരൻ ജനിച്ചത് എവിടെയാണ്? വൈശാലിക്ക് സമീപം കുണ്ടല ഗ്രാമത്തിലാണ്. വൈശാലിയ എന്നറിയപ്പെടുന്ന എന്താണ്? തീർത്ഥങ്കരനാണ്. ആ തീർത്ഥങ്കരനാണ് വർദ്ധമാന മഹാവീരൻ എന്ന് പറയുന്നത്. മഹാവീരന് ജ്ഞാനോദയം ലഭിച്ചത് ജൃംബി ഗ്രാമം രജുപാലിക നദീതീരത്ത് വെച്ചിട്ടാണ്. ജൃംബി ഗ്രാമം രജുപാലിക നദീതീരം. ഏത് വൃക്ഷച്ചുവട്ടിൽ? സാലവൃക്ഷച്ചുവട്ടിലാണ്. സാലവൃക്ഷ ചുവട്ടിലാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേരാണ് സിദ്ധാർത്ഥൻ, മാതാവ് ത്രിശാല, ഭാര്യ യശോദ, മകളുടെ പേര് പ്രിയദർശന, ശിഷ്യൻ്റെ പേര് ജമാലി. മഹാവീരൻ്റെ ചിഹ്നം സിംഹം. ജ്ഞാനോദയം ലഭിക്കുമ്പോഴുള്ള വയസ്സ് എത്രയാണ്? നാൽപ്പത്തിരണ്ടാണ്. എഴുപത്തിരണ്ടാം വയസ്സിലാണ് മഹാവീരൻ നിർവ്വാണം പ്രാപിക്കുന്നത്. മഹാവീരൻ നിർവ്വാണം പ്രാപിച്ചത് എവിടെയാണ്? പവപുരിയിൽ വെച്ചിട്ടാണ്. ഇനി ഈ ജൈന സാഹിത്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ജൈനമത ദർശനങ്ങളെ ആധാരമാക്കി രചിക്കപ്പെട്ട കൃതികളെ നമ്മൾ ഏത് പേരിലാണ് വിളിക്കുന്നത്? ആഗമങ്ങൾ എന്നാണ്. ആഗമങ്ങൾ. ആഗമങ്ങളിൽ എത്ര കൃതികൾ വരുന്നുണ്ട്? നാൽപ്പത്തി ആറ് കൃതികൾ വരുന്നുണ്ട്. ആഗമങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടവ ഏതാണ്? അംഗങ്ങൾ. അംഗങ്ങളിൽ എത്ര കൃതികൾ വരുന്നു? പന്ത്രണ്ട്. ജൈനമത സാഹിത്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പന്ത്രണ്ട് അംഗങ്ങൾ ക്രോഡീകരിച്ചത് ഒന്നാം ജൈനമത സമ്മേളനത്തിലാണ്. അംഗങ്ങൾ എഴുതി തയ്യാറാക്കിയത് ആരാണ്? ഭദ്രബാഹുവാണ്.
പന്ത്രണ്ട് അംഗങ്ങളിൽ ആദ്യത്തേതാണ് അജരംഗ സൂത്ര എന്നാണ് പറയുന്നത്. അജരംഗ സൂത്ര. ജൈനമതത്തിൻ്റെ അടിസ്ഥാന വാക്യം എന്താണ്? അഹിംസ പരമോ ധർമ്മ. ജൈനമതത്തിൽ മോക്ഷം നേടുന്നതിന് പിന്തുടരേണ്ടത് എന്താണ്? ത്രിരത്നങ്ങൾ. എന്താണ് ത്രിരത്നങ്ങൾ? ശരിയായ വിശ്വാസം, ശരിയായ ജ്ഞാനം, ശരിയായ പ്രവൃത്തി. ജൈനമതത്തിലെ പഞ്ചമഹാവ്രതങ്ങൾ അഹിംസ, സത്യം, ആസ്തേയം, അപരിഗ്രഹം, ബ്രഹ്മചര്യം ഇവയെല്ലാമാണ്. ത്രിരത്നം രൂപപ്പെടുത്തിയത് ആരാണ്? പാർശ്വനാഥനാണ് ത്രിരത്നങ്ങൾ രൂപപ്പെടുത്തിയത്. ജൈനമതത്തിൽ മഹാവീരൻ കൂട്ടിച്ചേർത്ത എന്താണ്? ബ്രഹ്മചര്യമാണ്. ജൈനദർശനത്തിൻ്റെ ജ്ഞാന സിദ്ധാന്തമാണ് സ്യാദ്വാദം. അപ്പോൾ തിയറി ഓഫ് മെനിനെസ് അല്ലെങ്കിൽ അനേക അനേ അനേകാന്തവാദം എന്ന് പറയുന്നത് ജൈനമതവുമായി ബന്ധപ്പെട്ടതാണ്. ഇനി രണ്ട് വിഭാഗങ്ങൾ വരുന്നുണ്ട്, ദിഗംബരന്മാരും ശ്വേതംബരന്മാരും. മഹാവീരൻ്റെ അനുയായികൾ എന്ന് പൊതുവേ അറിയപ്പെടുന്ന ദിഗംബരന്മാരാണ്. അപ്പം ഇങ്ങനെ വേർപിരിഞ്ഞത് ഏത് സമ്മേളനത്തിലാണ്? ഒന്നാം ജൈന സമ്മേളനത്തിലാണ്. ഒന്നാം സമ്മേളനം നടന്നത് പാടലിപുത്രത്തിൽ വെച്ചിട്ടാണ്. അധ്യക്ഷൻ സ്ഥൂലബാഹുവാണ്. രണ്ടാം സമ്മേളനം നടക്കുന്നത് വലഭിയിലാണ്. അധ്യക്ഷൻ്റെ പേര് ദേവാരതി ക്ഷമശ്രമണൻ എന്നാണ്. അപ്പോൾ ഒന്ന് പാടലിപുത്രം സ്ഥൂലബാഹു, രണ്ട് വലഭി ദേവാരതി ശമശ്രമണൻ്റെ അധ്യക്ഷതയിലാണ്. ഇനി വെള്ളവസ്ത്രം ധരിക്കുന്നത് ശ്വേതംബരന്മാരാണ്. പ്രസിദ്ധ ശ്വേതംബര സന്യാസി ആരാണ്? സ്ഥൂലഭദ്രനാണ്. സ്ഥൂലഭദ്രൻ. ഋഗ്വേദത്തിൽ പരാമർശിക്കുന്ന തീർത്ഥങ്കരന്മാരുണ്ട്. ആരാണത്? ഋഷഭദേവനും അരിഷ്ടനേമിയും ആണ്. അപ്പം ശ്രാവണ ബൽഗോളയെ ജൈനമത കേന്ദ്രമാക്കി മാറ്റിയതാരാണ്? ഭദ്രബാഹുവാണ്. ജൈനമതം തെക്കേ ഇന്ത്യയിൽ പ്രചരി അപ്പോൾ ജൈനമതം തെക്കേ ഇന്ത്യയിൽ പ്രചരിപ്പിച്ചത് ഭദ്രബാഹുവാണ്. ഈ തമിഴ് കൃതിയായ ജീവക ചിന്താമണി രചിച്ച ജൈന സന്യാസിയുടെ പേരാണ് തിരുത്തക തേവർ. എന്താണ്? തിരുത്തക തേവർ. കർണാടകത്തിലെ ജൈനന്മാരുടെ പ്രധാനപ്പെട്ട ആരാധനാ കേന്ദ്രം ശ്രാവണ ബൽഗോള. ജൈനകാശി എന്നറിയപ്പെടുന്ന എന്താണ്? ശ്രാവണ ബൽഗോളയാണ്. ആരുടെ പ്രതിമയാണ് ശ്രാവണ ബൽഗോളയിൽ സ്ഥാപിച്ചത്? ബാഹുബലിയുടേതാണ്. ശ്രാവണ ബൽഗോളയിൽ വെച്ച് ജൈനമതം സ്വീകരിച്ച രാജാവാണ് ചന്ദ്രഗുപ്ത മൗര്യൻ. ജൈനന്മാരുടെ ആഘോഷങ്ങളാണ് മഹാവീര ജയന്തി, രക്ഷാബന്ധൻ അവയൊക്കെയാണ്. ജൈനമതം സ്വീകരിച്ച ആദ്യത്തെ വനിതയുടെ പേരാണ് ചന്ദ്രബാല. ആഹാരം പൂർണ്ണമായി ത്യജിച്ച് ഉപവാസത്തിലൂടെ ജൈനമത വിശ്വാസികൾ മരണത്തെ വരിക്കുന്നത് സന്താര എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജൈനമതക്കാരുള്ള സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ഭഗവാൻ മഹാവീർ സാങ്ച്വറി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഗോവയിലാണ്. ജൈൻ ടവർ എവിടെയാണ്? ചിറ്റോർ, രാജസ്ഥാനിലാണ്. ജൈനമത ആരാധനാലയം ക്ഷേത്രങ്ങളും ജൈനഭാഷ മഗധിയും ജൈനക്കാരുടെ പുണ്യനദി രജുപാലികയും ജൈനമതഗ്രന്ഥങ്ങൾ രചിക്കപ്പെട്ട ഭാഷ പ്രാകൃതും ജൈന സന്യാസി മഠങ്ങൾ അറിയപ്പെടുന്നത് ബസേതി എന്നുള്ള പേരിലും ആണ്. അപ്പോൾ ഇത്രയും കണ്ടന്റുകളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.